ആരുടെയും പേരെടുത്ത് പറയാൻ മാത്രം സമയമില്ലാത്തതുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്നത് മനസ്സിലാക്കി. ചില സംഗതികൾ പറയുമ്പോൾ മുൻകാല അവ- അവസ്ഥ ഓർമ്മ വരും. ഇവിടെ പള്ളിയുണ്ടായിരുന്നില്ല. പഴയ ഹോസ്റ്റലിൻ്റെ മധ്യത്തിൽ ഒരു ചെറിയൊരു ഹാളുണ്ടായിരുന്നു. അവിടെയാണ് നമസ്കാരവും ജുമാ ഖുതുബയൊക്കെ നടന്നത്. അതിൻ്റെ മുമ്പിൽ ഒരു ഹൗസുണ്ടായി. അതിലേക്ക് വെള്ളം എത്തിക്കാനുള്ള ഒരു മാർഗമുണ്ടായിരുന്നു. പഞ്ചായത്തിൻ്റെ ഒരു കിണർ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കുറേ ദൂരമാണ് അത്. അതിൽ നിന്ന് വെള്ളം കോരി കൊണ്ടുപോയി ഒഴിക്കണം. അതിന് വേണ്ടി അന്ന് പൈപ്പൊക്കെ സ്ഥാപിച്ചിട്ട് വിദ്യാർത്ഥികളെ ഊഴപ്രകാരം എല്ലാ സമയത്തും ഹൗസിൽ നിർ വെള്ളം കറക്കാൻ ഏർപ്പാടായി. അതിനുശേഷം പള്ളി ഉണ്ടായി. ഇങ്ങോട്ട് പള്ളി വന്നപ്പോൾ അതേ അവസ്ഥ തന്നെയാണ്. വെള്ളം എത്തിക്കാനുള്ള വഴി ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം കേസ് സുലൈമാൻ ഹാജി ഇവിടെ എന്തോ ലീഗിൻ്റെ പരിപാടിക്ക് വന്നു നമസ്കരിക്കാൻ. അന്നത്തെ പള്ളിയിൽ അത് തേച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നിസ്കരിക്കാൻ വന്നപ്പോൾ ഹൗദ് വലിയ വെള്ളമില്ല. നോക്കുമ്പോൾ ഹൗദ് നടുവിൽ പൊട്ടി വെള്ളത്തിലെത്തു. അപ്പോൾ തന്നെ അദ്ദേഹം ഒരു നല്ല സംഖ്യ ഹൗദിൽ വെള്ളം നിൽക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി എടുത്തു കൊടുക്കുകയും ജമാഅത്ത് ഇസ്ലാമിയോട് മാനസികമായിട്ട് അടുപ്പമില്ലാത്തതും സന്തോഷമില്ലാത്ത ആളായിരുന്നിട്ട് പോലും അദ്ദേഹം കയ്യേറ്റി സഹായിച്ചു. അങ്ങനെ അതിനുശേഷം ഈ പള്ളി അന്നാണ് എഴുപത്തെട്ടിൽ വാർഷിക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ വാർഷികത്തിൽ ഈ പള്ളിയിൽ വെച്ചായിരുന്നു പരിപാടികൾ പലതും നടന്നത്. മഹാപന്തലുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര മഴയും കൊടുങ്കാറ്റുമൊക്കെ വന്നിട്ട് എല്ലാം തകർന്ന് എല്ലാം ഒരുപാട് ലൈറ്റും സൗകര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ അന്ന് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ ഷേഖ് മുഹമ്മദ് സാലിഹ് ഹുസൈൻ അദ്ദേഹം കൂടി ഉണ്ടായിരുന്നു. അവരോട് ആവശ്യപ്പെട്ടു, ഈ ഇവിടെ ഒരു പള്ളിയുടെ ആവശ്യമുണ്ട്, അവർ പള്ളിക്ക് ആവശ്യമായ എല്ലാ സഹായം ചെയ്തു തരാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പള്ളി ഉണ്ടായത്. ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ മുൻകൈയാണ് യഥാർത്ഥത്തിൽ ഈ പള്ളിയുടെ അടിസ്ഥാനവും ആധാരവും. വെള്ളമുണ്ടായിരുന്നില്ല. വെള്ളത്തിന് ഈ പ്രദേശത്ത് എവിടെയും സാധ്യതയില്ല എന്നാണ് കണക്ക് കണക്കുകാരൊക്കെ പറഞ്ഞത്. ഉമറാബാദിലെ പ്രധാന ഹാഫിദ് അദ്ദേഹത്തിന് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ, മരിച്ചു പോയിരിക്കുകയാണ്. വളരെ സമർത്ഥനായ ഖുർആൻ്റെ വലിയ ഏഴ് ഖിറാഅത്ത് വളരെ നന്നായിട്ട് ഭംഗിയായിട്ട് നിർവഹിക്കാൻ പഠിപ്പിക്കാൻ കഴിയുന്ന ആളായിരുന്നു. അദ്ദേഹം ഒരു അന്ധനുമായിരുന്നു. അദ്ദേഹം ഇവിടെ വന്നു സ്ഥലം കാണിച്ചു. അതാണ് നമ്മുടെ ഈ വെള്ളത്തിൻ്റെ പ്രത്യേകത, ഏത് കാലത്തും വറ്റാത്ത ഒരു വെള്ളമായിട്ടാണ്. അതുമാത്രമല്ല, ആ കിണർ കുഴിച്ച് അടിയിൽ തിരിച്ചു നോക്കുമ്പോൾ പൂഴിയാണ്. അതിൻ്റെ അടിയിൽ ഒരുപാട് ഇലകൾ ഇങ്ങനെ അട്ടിയായിട്ട് അട്ടി അട്ടി അങ്ങനെ ആരോ വെച്ച് ഉണ്ടാക്കിയതാണ് പോലെ തോന്നുന്നത്. എന്തൊരു അത്ഭുതമാണ് അള്ളാഹുവിനറിയാം. ആരോ പറഞ്ഞത് ഈ പ്രദേശമൊക്കെ പണ്ട് കടലായിരുന്നു, അത് പിന്നീട് അത് അങ്ങോട്ട് നീങ്ങിയപ്പോൾ ആണ് ഈ പൂഴി ഈ സംഗതിയൊക്കെ വന്നത് എന്ന് അള്ളാഹു അത് അറിയില്ല. ആ ആ പള്ളിയാണ് ഈ ഇപ്പോൾ നാം നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ പള്ളിയിലേക്കും വെള്ളം ഹോസ്റ്റലിലേക്കും വെള്ളം എത്തിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. നമ്മളെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജനാബ് സി പി അബ്ദുറഹ്മാൻ ഷാ ഹബീബ് സാഹിബിൻ്റെ ഇളയപ്പ സി പി അബ്ദുള്ള സാഹിബ് സിലോണിലെ വലിയ കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തോട് ഈ വെള്ളത്തിൻ്റെ പ്രശ്നം പറഞ്ഞു. അദ്ദേഹം ഒരു ജനറേറ്റർ ഞാൻ വാങ്ങിത്തരാമെന്ന്. അന്ന് അന്ന് വളരെ ആദായമാണ് അന്നത്തെ സാധനത്തിന് വില. അതാണ് ഇപ്പോഴും അത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ നിന്ന് ഒരു ഒരു കണക്ഷൻ പള്ളി പള്ളിൻ്റെ പള്ളിയിലേക്കും പിന്നെ ഈ ഹോസ്റ്റലിലേക്കും വെച്ചു. അങ്ങനെ വെള്ളവും ഒക്കെ അത് മുഖേന ഉണ്ടായി. അതേസമയത്ത് വെളിച്ചത്തിൻ്റെ കാര്യം, ഇവിടുത്തെ ഒരു പ്രധാന വിദ്യാർത്ഥിയായിരുന്ന K K K V K K K K Hamza Sahib Mattoor നല്ല പ്രാസംഗികനും എഴുത്തുകാരനൊക്കെ ആയിരുന്നു. അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് പരീക്ഷാ സമയത്ത് രാത്രി അദ്ദേഹം ഇരുന്നിട്ട് ഉപയോഗിക്കുന്ന ബെഞ്ചുകളായിരുന്നു അന്ന് ഉപയോഗിച്ചിരുന്നത്. അതിൽ പുസ്തക കിതാബ് വെച്ചിട്ട് അദ്ദേഹം ഒരു മണ്ണെണ്ണ വിളക്ക് അടുത്ത് വെച്ച് അതിൽ വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അയാൾ ഉറങ്ങിപ്പോയി. അയാൾ വിളക്ക് ഇങ്ങോട്ട് തിരിച്ച് മറിഞ്ഞ് കിതാബും ഒക്കെ തീ പിടിച്ച് കത്തി ഭയങ്കര പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷമാണ് ഇവിടുത്തെ വൈദ്യുതിയുടെ പരിപാടികളൊക്കെ ഉണ്ടായത്. ഇങ്ങനെ പൂർവ്വകാല അനുഭവങ്ങളൊക്കെ വളരെ അസാധാരണമായിട്ടുള്ള പ്രയാസങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള സംഗതികളാണ്. ഇതേപോലെ എത്രയോ സംഗതികൾ നമുക്ക് ആലോചിക്കാം. ഇത് സ്ഥാപനം പൂട്ടിപ്പോവും എന്നുള്ളിടത്തോളം എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്ത് നമ്മുടെ കേരള സർക്കാർ നമ്പൂതിരിപ്പാടിൻ്റെ പിന്നെ നേതൃത്വത്തിൽ ഇടതുപക്ഷം കേരളത്തിൽ ആദ്യമായിട്ട് അധികാരത്തിൽ വന്നപ്പോൾ അവർ പാസാക്കിയ ഭൂപരിഷ്കരണ നിയമം കാരണമായി സ്ഥാപനത്തിൻ്റെ ഒരുപാട് സ്വത്തും വരുമാനമൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഇവിടുന്ന് സ്ഥാപനം പൂട്ടേണ്ടി വരും എന്ന ഘട്ടം എത്തിയപ്പോഴാണ് കുറേ ആളുകൾ അന്ന് ഇങ്ങനെ വളർന്നു വരുന്ന K S Abdulla Sahib, Pallatta Abdul Khader Haji, കല്ല കല്ലട്ര അബ്ബാസ് ഹാജി, ഇങ്ങനെ ഇവരൊക്കെ വലിയ ആളായിരുന്നില്ല അന്നൊന്നും. അവരൊക്കെ വിളിച്ച് വരുത്തി വരുത്തിക്കൊണ്ട് അപ്പോൾ ഇസ്സുദ്ദീൻ മൗലവിയും ഇവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ മേഖല നാസിമായിട്ട് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചിട്ട് ഒരു രജിസ്റ്റർ കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി മുഖേനയാണ് രണ്ട് കൊല്ലം തന്നത്. സോ ഇതുവരെ സ്ഥാപനം നടന്ന അതേ രീതിയിൽ തന്നെ തുടരാൻ ഞങ്ങൾ എല്ലാവിധ സഹായവും നൽകുമെന്നൊരു പ്രഖ്യാപനവും ഒരു ഒരു വിജ്ഞാപനമൊക്കെ ഇറക്കിയിരുന്നു. അതിനുശേഷം പുതിയ പുതിയ ഡിമാൻഡുകളുണ്ടായി. അതിലൊന്ന് നിസ്കാരത്തിന് ശേഷം കൂട്ടുപ്രാർത്ഥന വേണം, ശോഭയ്ക്ക് കുനൂത്ത് വേണം, ഖുത്ബ എല്ലാവരും നിർവഹിക്കാൻ പറ്റില്ല, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അത് വലിയ പ്രശ്നങ്ങളായി. അതിന് പുറമെ മെമ്പർഷിപ്പ് ഏർപ്പെടുത്തിയിട്ട് ജനറൽ ബോഡി ഉണ്ടാക്കണം, എന്നിട്ട് അവർ വർക്കിംഗ് കമ്മിറ്റി തിരഞ്ഞെടുക്കണം. ഇതൊക്കെ ഇതിനൊക്കെ അഭിപ്രായ വ്യത്യാസമായി അവർ അവർ വിട്ടുപോയി. ആ സമയത്ത് ഒരുപാട് കാശ് ഇവിടെ ശമ്പളം അഞ്ചാറ് മാസത്തേക്ക് ശമ്പളം കൊടുക്കാൻ വഴിയില്ല, അതുപോലെ ഇവിടെ ചെലവിന് വഴിയില്ല. അങ്ങനെ സ്ഥാപനം ഒരു പെരുന്നാളിൻ്റെ ലീവോടനുബന്ധിച്ച് അടക്കുകയും മൂന്ന് മാസം തുറക്കാൻ സാധിക്കാതെ വരികയുണ്ടായി. പക്ഷേ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് പിന്നെ പുതിയൊരു ലോകം അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു. അതാണ് ഗൾഫിലേക്ക് ഒരു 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 പാലം അള്ളാഹു സുബ്ഹാനഹു വ തആല. മൗലവി ബോംബെയിൽ നിന്ന് ഞാനും മൗലവിയും കലക്ഷന് വേണ്ടി പോയപ്പോൾ മൗലവിക്ക് പരിപാലിച്ചു. മൗലവി പറഞ്ഞു ഇനി അങ്ങോട്ട് എവിടെയും പോകാൻ പറ്റില്ല, അതുകൊണ്ട് റിയാസ് സാഹിബ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, അയാൾക്ക് ഒരു കത്തെഴുതി. അയാൾ ഒരു കത്തെഴുതി. അതിൽ അലി അലിയുടെ ഈ അവസ്ഥ ഈ വളരെ പരിതാപകരമാണ്. ഈസാ നബി അലൈഹി സ്വലാം ഒരു ചോദ്യം ചോദിച്ചിരുന്നു എനിക്ക് സമയം, മൻ അൻസാരി, ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിക്കുകയാണ്, അതിൽ എന്നെ സഹായിക്കാൻ നിങ്ങൾ ആരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതേ അർത്ഥത്തിൽ തന്നെ അദ്ദേഹത്തിന് മറുപടി വന്നു, ഞാനും അൻസാറുള്ള, എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. അബ്ദുള്ള ഇദ്ദേഹത്തോട് കൂടെ തന്നെ അബ്ദുള്ള മീത്തൽ അബ്ദുള്ള സാഹിബ് ഉണ്ടായി. അവരുടെ ആ സഹായമാണ്. അതിൻ്റെ ഉടനെ തന്നെ നമ്മൾ സെക്രട്ടറി പ്രസിഡൻറ്റും സെക്രട്ടറി ആയിരുന്ന സേത്ത് മുഹമ്മദും അതുപോലെ ഓഡിറ്റർ അബ്ബാസ് അലി സാഹിബും ഞാനും ഞങ്ങളും കൊണ്ട് കൂടി കുവൈത്തിൽ പോവുകയും അവിടെ വലിയ ഇൻ്റർനാഷണൽ ഹോട്ടലുകളിലൊക്കെ ഞങ്ങൾക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ സൗകര്യം ഏർപ്പെടുത്തുകയും അങ്ങനെ ട്രാൻസ്പോർട്ടിലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന അവിടെ നല്ല സ്വീകരണവും വരുമാനമൊക്കെ പ്രതി കിട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ രണ്ടാമതിത് ഈ സ്ഥാപനം മുന്നോട്ട് വന്നത്. അതിനുശേഷം പിന്നെയും പ്രതിസന്ധികൾ പിന്നെയും ഇങ്ങനെ തുടരുകയാണ്. അവസാനം രണ്ടായിരത്തി പതിനാലിൽ ഓൾഡ് സ്റ്റുഡൻസിനോട് സ്ഥാപനം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് സിറാജ് സിറാജ് ആലിയുടെ പിന്നെ പ്രവർത്തകനായിരുന്ന അസിബും സിറാജായിരുന്നു. അവിടെയുള്ള വിദ്യാർത്ഥികളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് രണ്ട് ദിവസത്തെ വലിയ പരിപാടി മീറ്റിങ്ങൊക്കെ, അതായത് ഡോക്ടർ ഹബീബും ഞാനും സി എച്ച് മുഹമ്മദും സി കെ എം ഉസ്താദൊക്കെ നിങ്ങൾ അവിടെ പോയി ഇവരെല്ലാം കണ്ടു. ആലിയ എന്താണ്, എന്തിനു വേണ്ടിയായിരുന്നു ആലിയ സ്ഥാപിക്കപ്പെട്ടുള്ളത്, അത് ഇനി തുടർന്ന് പോകണമെങ്കിൽ എന്ത് വേണം, അത് ഇനി നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം എന്നുള്ള രീതിയിൽ അന്ന് അവർ മുമ്പിൽ സമർപ്പിക്കുകയും അതിൻ്റെ തുടർച്ചയായിട്ട് ഇവിടെ രണ്ടായിരത്തി പതിനാല് വലിയൊരു സമ്മേളനം വിളിച്ചു കൂട്ടുകയും ടി കെ അബ്ദുള്ള സാഹിബിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ അരിഫലി സാഹിബൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ചെയ്ത പ്രസംഗം നിങ്ങളാരും ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവും. അന്ന് അന്ന് ടി കെ പറഞ്ഞിട്ടുള്ള ചില സംഗതികളെ ഒരു ചുരുക്കം എൻ്റെ കയ്യിൽ കയ്യെഴുത്ത് ആയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ അന്ന് തുടങ്ങിയ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയതാണ് ഈ പുതിയ ഈ ആലിയയുടെ മാറ്റം. അതുവരെ എട്ട് കൊല്ലമായിരുന്നു ഇവിടെ സിലബസ്, അത് ഏഴാക്കി, പിന്നെ ആറാക്കി. ഇനിയും കുറക്കണം എന്നുള്ള ആളുകളൊക്കെ അഭിപ്രായക്കാരൊക്കെ ഉണ്ട്. അവസാനം ഒന്നുമില്ലാതാവും, അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ ഈ ഈ മാറ്റത്തിന് ശേഷം പിന്നെയും പ്രതിസന്ധി കോവിഡ് വന്നപ്പോൾ അതിനേക്കാളും വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായി. അപ്പോൾ ഒക്കെ മാനേജിങ് കമ്മിറ്റി ആലോചിച്ചത് ഈ ഓൾഡ് സ്റ്റുഡൻസിനോട് തന്നെ പറയുക, ഇത് നിങ്ങൾ നേതൃത്വത്തിൽ പോലും പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ പ്രസിഡന്റ് അബ്ദുൽ സലാം ഇന്നലെ ഇന്നോ മറ്റോ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു, അതായത് നിങ്ങൾ അധികാലം ബുദ്ധിമുട്ടേണ്ടതില്ല, കുറച്ച് കാലം മാനേജിങ് കമ്മിറ്റിയോട് പറഞ്ഞതാണ്, നിങ്ങളധികം പ്രയാസപ്പെടേണ്ട, ഈ ഇവിടുത്തെ വിദ്യാർത്ഥികൾ ആദ്യത്തെ ബാച്ച് പുറത്തു വന്നോട്ടെ, അവരെന്നെ നടത്തിക്കോളും ഈ സ്ഥാപനം എന്ന് അന്ന് പറഞ്ഞ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അത് അങ്ങനെ തുടരാണ്. അങ്ങനെ ആ ആ സംഗതിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അനേക പുതിയ സംരംഭങ്ങളൊക്കെ ഉണ്ടായതാണ്. പിന്നെയും അഭിപ്രായ വ്യത്യാസങ്ങളും സംശയങ്ങളും ആവലാതികളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്, അത് വലിയ സംഗതിയല്ല. അത് അതിനെപ്പറ്റി അള്ളാഹു അള്ളാഹു റസൂലൊക്കെ നമുക്ക് പലരും പല നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഞാൻ ഇവിടെ പഠിക്കുമ്പോൾ ഒന്നാമത്തെ ഒന്നാം ക്ലാസ്സിൽ തന്നെ പറഞ്ഞത് ജോ കറേ ഓ പറേ എന്ന് പറഞ്ഞ ഒരു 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 ആപ്തവാക്യം പോലെയുള്ള ഒരു ഉറുദു വാചകം ഞാൻ പഠിച്ച് കാണാതെ പഠിച്ചിട്ടുണ്ട്. ആരെന്ത് ചെയ്തു അത് അയാൾ അനുഭവിക്കും എന്നാണ് അതിനർത്ഥം. അതായത് സുരത്തിന്റെ അവസാനത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവൻ
മിസ്കാല ദറത്തിൻ വമൻ യഅമൽ മിസ്കാല ദറത്ത്.
മിസ്കാല ദറത്തിൻ മിൻ ഖൈർ ഖൈറൻ യറഹു വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. എത്ര നിസ്സാരാണെങ്കിലും ശരി, അയാൾ ചെയ്യുന്ന നന്മയും തിന്മയൊക്കെ അയാൾക്ക് തീർച്ചയായും അനുഭവപ്പെടും. ഇത് ആത്മാ ആ, ആ, അത് അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നത് അവരുടെ ആത്മാർത്ഥതയുടെ അടിസ്ഥാനത്തിൽ. ആത്മാ ആത്മാർത്ഥതയില്ലെങ്കിൽ എന്തു ചെയ്താലും അതൊക്കെ വൃഥാവിലായി പോകുന്നതാണ്. ആ പേരിനോ പ്രശസ്തിക്കോ വേണ്ടി ചെയ്യുന്ന എല്ലാ അമലും ആ അമ്മാ മൻസൂർ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ, പ- ഭസ്മം കാറ്റത്തെങ്കിലും പറത്താൽ എന്തായിരിക്കും? എവിടെയും ഉണ്ടാവില്ല, ആർക്കും ഒന്ന് തൊടാൻ പോലും പറ്റാത്ത രീതിയിൽ. അപ്പം ചെയ്യുന്ന എല്ലാ അമലും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇഖ്ലാസാണ് മനുഷ്യൻ്റെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം. അതിലാണ് ഈ ഈ ഇന്നത്തെ ഈ സംരംഭങ്ങളിലെല്ലാം തന്നെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആൾ നിങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഫലം തന്നെയാണ് തീർച്ചയായും ഈ വിജയം. എല്ലാവരും സന്തോഷം പ്രകടിപ്പിക്കുകയും നിങ്ങളെ അനുമോദിക്കുകയും നിങ്ങൾക്ക് അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്ന ഈ സംഗതി നിങ്ങളുടെ തന്നെ സ- ആത്മാർത്ഥതയുടെ ഫലം തന്നെ. ഇനിയും കൂടുതലായിട്ട് ഈ സ- ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഏറ്റെടുക്കാനും നടപ്പിൽ വരുത്താനുമുണ്ട്. അതിനൊക്കെ നിങ്ങൾ തയ്യാറാണ്. കെട്ടിടത്തെ സംബന്ധിച്ച് ബിൽഡിംഗ്, കാസർഗോഡ് ബിൽഡിങ്ങിനെ സംബന്ധിച്ച് പറഞ്ഞു, അതിന് സ്വത്ത് വാങ്ങാൻ തന്നെ സ- കാശുണ്ടായിരുന്നില്ല. അത് വാങ്ങിയപ്പോൾ കാസർഗോഡ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറി ബോർഡ്, അത് സുലൈമാൻ സേട്ട് അന്ന് മുനിസിപ്പൽ ചെയർമാനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ആ ബോർഡ് ഉണ്ടാക്കിയ കാലം മുതൽ അത് ഒരു മീറ്റിങ്ങും ചേർന്നിരുന്നില്ല. ആലിയ ഈ സ്ഥലം വാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അടിയന്തരമായി മീറ്റിംഗ് കൂടിയിട്ട് ഈ സ്ഥലം നമുക്ക് അക്വയർ ചെയ്യണം, അത് ആലിയക്ക് കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഒരുപാട് ശ്രമം നടത്തി. കുറേ കാലം അത് ആ- അവരുടെ ശ്രമം നീണ്ടു. അതിനടുത്ത് ഷ- ഡോക്ടർ ഷംനാട് ഡി എം ആയി ക- കണ്ണൂർ ജില്ലൻ്റെ. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആലിയ ഈ സ്ഥ- സ്ഥലം ആസ്പത്രിക്ക് വേണ്ടി അക്വയർ ചെയ്യിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ആവശ്യം പിന്നെ അദ്ദേഹത്തിന് മുമ്പിൽ വെച്ചു. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ അവിടെ ഒരു ഒരുപാട് സംഗതികൾ അവർ ചെലവ് ഇട്ടിട്ടുണ്ട്, അത് നിർമ്മാണപരമായിട്ടുള്ള കാ- ആവശ്യങ്ങൾക്ക് വേണ്ടി ഏകദേശം പത്ത് ലക്ഷം മറ്റോ റുപ്യ അപ്പോൾ ചിലവാക്കുക. പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഒരു കോടിയെന്നൊക്കെ വിചാരിക്കുക ചുരുങ്ങിയാൽ. അത്രയും ജനം ഇത്രയധികം ഇപ്പോൾ കാശ് നമ്മൾ ചിലവാക്കിയിട്ട് നമുക്ക് ആ സ്ഥലം വേണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം ആ അപേക്ഷ തന്നെ തള്ളി. അതിൻ്റെ പേരിലാണ് പിന്നെ ബാക്കി തുടർന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ പിന്നെ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞ ഒരു സംഗതി, ആസ്പത്രിയുടെ ഭാഗത്തുള്ള പിന്നെ റൂമുകൾക്കൊന്നും പിന്നെ ജനൽ പാടില്ല, ഇനി ഉണ്ട് ഉണ്ടെങ്കിൽ അന്നും തുറക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ മുറികൾ എപ്പോഴും വേക്കൻ്റായിട്ടാണ് കിടന്നിരുന്നത്. ഇപ്പോഴും ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ റൂമിൽ താമസിക്കുന്ന ആളൊക്കെ വന്നിട്ട് ആസ്പത്രിയിലുള്ള വരുന്ന ആളുകളെയും പെണ്ണുങ്ങളെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പം അത് വലിയ ശല്യമാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കഴിയുന്നില്ല, നമ്മൾ കഴിയുന്ന അത്രയാണെന്നുള്ള രീതിയിൽ അവർ അന്ന് തടുത്തിരുന്നു. പക്ഷേ അതിന് ശേഷം ഇത് ഉണ്ടാക്കുന്ന കാര്യത്തിലുള്ള പ്രതീക്ഷ സ്ഥാപനത്തിൻ്റെ സ്ഥിരം വരുമാനത്തിന് വേണ്ടിയായിരുന്നു. പക്ഷേ സ്ഥാപനത്തിൻ്റെ വരും ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയും വരുമാനത്തിൽ വരുമാനം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതും മതിയാവാത്ത ഘട്ടം വന്നിരിക്കുകയാണ്. ആ സമയത്താണ് സി എച്ച് മുഹമ്മദും അതുപോലെ എം പി മീത്തൽ അബ്ദുള്ളയും അതുപോലെ മരിച്ചുപോയ ഇബ്രാഹിം മുക്രി ഇബ്രാഹിം എന്ന് പറയുന്ന ഇവരെല്ലാം കൂടി പിന്നെ കൂട്ടായിട്ട് ആ വേളത്തുള്ള സ്ഥലം ഇരുപത്തഞ്ച് ഏക്കറോളമുള്ള സ്ഥലം അവർ പല രീതിയിലായിട്ട് വാങ്ങി അത് സ്ഥാപനത്തിന് വലിയ ഒരു സ്വത്തായിട്ട് അവർ ഉണ്ടാക്കി തീർത്തിരുന്നു. പക്ഷേ അന്ന് തന്നെ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി എന്തെങ്കിലും അവിടെ നിർമ്മാണപരമായിട്ടുള്ള സംഗതി നിർവഹിക്കണം. കണ്ണൂർ യൂണിവേഴ്സിറ്റി വന്നപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എന്തെങ്കിലും ഒരു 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 സെക്ഷൻ അല്ലെങ്കിൽ ഒരു മെഡിക്കലോ അല്ലെങ്കിൽ എൻജിനീയറിങ്ങിൻ്റെയോ ഒക്കെ എന്ത് ഒരു കോളേജ് നമുക്ക് വാങ്ങാൻ വേണ്ടി ശ്രമം നടത്തണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതിന് ഇതെല്ലാം പറച്ചിൽ മാത്രം അവസാനിച്ചിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ചേർന്ന ഇന്റർനാഷണൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി കോൺഫറൻസ് എന്ന് പറഞ്ഞാൽ അതിൽ പതിനേഴ് പേര് അറബി ഗൾഫിലുള്ള പ്രധാ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ നിന്നും പ്രമുഖരായ വ്യവസായികളിൽ നിന്നൊക്കെ പ്രതിനിധികൾ വന്നിട്ടുണ്ടായിരുന്നു. അത് അന്ന് അതുവരെ അങ്ങനത്തെ ഒരു സമ്മേളനം കേരളത്തിൽ ഒരു സ്ഥാപനവും അന്ന് സംഘടിപ്പിച്ചിരുന്നില്ല. ആ ആ യോഗത്തിൽ ഡോക്ടർ ഹബീബ് ഒരു ഇന്റർനാഷണൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിൻ്റെ ഒരു കരട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അറബിയും അതുപോലെ തന്നെ ഇംഗ്ലീഷും ഒരുപോലെ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും യോഗ്യരായിട്ടുള്ള ആളുകളെ എങ്ങനെയാണ് നമ്മൾ സംഘടിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവരേണ്ടത് എന്നൊക്കെയുള്ള വളരെ നന്നായിട്ട് അതിൻ്റെ കരടുകളെ ഓഫീസിൽ ഫയലിൽ പരിശോധിച്ചാൽ കിട്ടും. അദ്ദേഹം സമർപ്പിച്ചിരുന്നു. പക്ഷേ അത് വലിയ ആവേശകരമായിട്ടുള്ള വളരെ വളരെ നല്ല ഒരു അഭിപ്രായമായിരുന്നെങ്കിലും പക്ഷെ ആരും അതിന് പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ആരും ഉണ്ടായിരുന്നു, അതിനെ പിന്തുണക്കാൻ ആരുമില്ല. ഡോക്ടർ ഒറ്റയ്ക്ക് പ്രസംഗിച്ചിട്ട് അല്ലെങ്കിൽ അവതരിപ്പിച്ചിട്ട് നടന്നാൽ അത് ഉണ്ടാവുകയില്ലല്ലോ. അതാണ് നമ്മുടെ റഹീം സാഹിബിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏതങ്ങനെ എത്ര വലുതാണെങ്കിലും എത്ര ഉന്നതമാണെങ്കിലും അതിൻ്റെ പിന്നിൽ ശക്ത ശക്തമായിട്ടുള്ള സംഘടിതമായ പ്രവർത്തനം അനിവാര്യമാണ്. ഞാൻ നിർത്താണ്, നിങ്ങളാരും ഓടിക്കണ്ട, ഞാൻ ഞാൻ മതിയാക്കാൻ പോവാണ്. അത് അതുകൊണ്ട് ഹസന. അതുകൊണ്ട് ഇപ്പം ഈ നിങ്ങളിവിടെ അവതരിപ്പിച്ച പ്രോജക്റ്റും സ്ഥാപനത്തിൻ്റെ തന്നെ പ്രവർത്തനവും സ്ഥാപനത്തിൻ്റെ പുരോഗതിയും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ മാനേജിങ് കമ്മിറ്റിയൊക്കെ സമർപ്പിക്കുന്ന ആവശ്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ വിജയിപ്പിക്കേണ്ടത് എന്ന് അത് വെറും തത്വത്തിലും പ്രസംഗത്തിലും കടലാസിലും മാത്രം പോരാ. അതിനുവേണ്ടി എല്ലാ വിധത്തിലുള്ള ശ്രമങ്ങളും പ്രവർത്തന ശ്രമങ്ങളും നടത്തണം. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവർത്തനവും ഇന്നല്ലാഹ ലാ യുളിഉ അമലൽ മുസ്ലിഹീൻ, പരിഷ്കർത്താക്കളുടെ അല്ലെങ്കിൽ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു അമലും അള്ളാഹു സുബ്ഹാനഹു വ തആല പാഴാക്കുകയില്ല, വെറുതാവിലാക്കുകയില്ല. തികച്ചും അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കും എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സതുദ്ദേശത്തോടു കൂടി നിർ ഉദ്ദേശിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ സംഗതികളും മേലിലും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കഴിവിൻ്റെ പരമാവധി നിർവഹിക്കാനും വിജയിപ്പിക്കാനും വേണ്ടി എല്ലാവരുടെയും ആത്മാർത്ഥമായ ശ്രമം ഉണ്ടായിരിക്കണം. അത് മാത്രമല്ല, ഒരു സംഗതി കൂടി പറഞ്ഞ നിർത്തുകയാണ്. നേരത്തെ റഹീം സാഹിബ് അത് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ കീശയിൽ നിന്നെന്തെങ്കിലും കിട്ടുന്നത് ഇങ്ങോട്ട് കൊടുക്കണം എന്നുള്ളതല്ല, നിങ്ങളുടെ സ്വാധീന വലയത്തിലുള്ള നിങ്ങളുടെ സ്വാധീന വൃത്തത്തിലുള്ള ആളുകൾ മാനസികമായും അതുപോലെ സാമ്പത്തികമായും അതുപോലെ വൈജ്ഞാനികമായും നിങ്ങൾ ആരുമായി ആരുമായിട്ടെല്ലാം ബന്ധപ്പെടുന്നു, അവരുമായിട്ടൊക്കെ നിങ്ങൾ ബന്ധപ്പെടുക, അവരെ സ്വാധീനിച്ചുകൊണ്ട് നിങ്ങൾ ഈ സംഗതികളൊക്കെ നിർവഹിക്കാനുള്ള ഒരു ആസൂത്രിതമായ നീക്കവും പ്രവർത്തനവും ഉണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.